Everyone, welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കണമെന്ന് ഒട്ടും പ്ലാൻ അല്ല. ഞാൻ അത്രയും ടയേർഡാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, അത്രയും ടയേർഡായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് നവംബർ 14 ആണ്. കുട്ടികളുടെ സ്കൂളിലെ പ്രോഗ്രാംസ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ബിസി ഷെഡ്യൂളായിരുന്നു. എനിക്ക് അയച്ച മെസ്സേജുകൾ എനിക്ക് ഒരു 10-100 മെസ്സേജിനടുത്ത് ഞാൻ യാതൊരു റിപ്ലൈയും കൊടുക്കാത്ത മെസ്സേജുകളുണ്ട്. ചിലരത് കാരണം എന്നെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്, ഒരു റിപ്ലൈയും കാണുന്നില്ലല്ലോ, അതെന്താണ് പ്രോപ്പറായിട്ട് ആൻസർ ചെയ്യാത്തതെന്ന് ചോദിച്ചിട്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മൾ കാണിച്ച ഐറ്റംസ് ഒരു 99% നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞു. അപ്പോൾ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ ഭയങ്കര ബിസി ആയിരുന്നതുകൊണ്ട് സ്കൂളിലെ പ്രോഗ്രാംസ്, അവിടെ സൗണ്ട് മൈക്ക് സിസ്റ്റം ഒക്കെ വെച്ച് നമ്മൾ ഭയങ്കര ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഓരോ എൻക്വയറീസും റിപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ സമയം കിട്ടുന്നതിനനുസരിച്ച് എനിക്ക് ഓരോ മെസ്സേജസും എടുത്ത് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നലെ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പോലും മടിച്ചത്. കാരണം നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ വരും, പ്രോപ്പറായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അതുപോലെ പ്രോഡക്റ്റുകൾ കയറിപ്പോകാൻ അത്രയും പ്രോഡക്റ്റുകൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എനിക്കൊന്നൊരു 45 പീസ് ഇന്ന് കയറിപ്പോയിട്ടുണ്ട്. നാളെ നമ്മളൊരു 45 പീസോളം കയറ്റി വിടും. അപ്പോൾ എന്നാലും പെൻഡിങ്ങിലാണ്. ദയവായിട്ട് നിങ്ങൾ ഈ ഒരു ആഴ്ചയിൽ കോപ്പറേറ്റ് ചെയ്യുക തന്നെ വേണം. കാരണം നമുക്ക് അത്രയും ബിസി ആയിട്ടുള്ള ഒരു ഷെഡ്യൂളായിരുന്നു. അതുപോലെ നമുക്ക് ഓർഡറും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഡിലേ വന്നിട്ടുള്ളത്. നമ്മളൊരു ട്യൂസ്ഡേ വെനസ്ഡേയോട് കൂടി മാത്രമേ നമുക്കിതൊന്ന് റെഡി ആവത്തുള്ളേ. അതുവരെ നമ്മൾ നല്ല തിരക്കായിരിക്കും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റിന്റെ കളക്ഷനാണ്. സിമ്പിൾ ആൻഡ് എലഗന്റ് ആണ്. ഡെയിലി യൂസിന് നമുക്ക് ചർച്ച് വെയർ ആയിട്ട് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് ഡെയിലി യൂസിന് വേണ്ടി പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിന്റെ കളക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. ടോപ്പല്ല, കോഡ് സെറ്റ്. ഇത് നമുക്ക് വന്നിട്ടുള്ളത് ഒരു ജൂട്ട് കോട്ടൺ പോലെ വരുന്ന ഒരു മെറ്റീരിയൽ, ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. അതിൽ ക്ലോസർ വ്യൂ തരാം. ഇവിടെ ഒരു വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നത് എക്സൽ ആണ്. L to 3XL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. Large XL, double XL, 3XL. Without ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. വെരി കംഫർട്ടബിൾ ആണ്. ഈ ഒരു ക്ലൈമറ്റ് നിങ്ങൾക്ക് ഏറ്റവും നന്നായി ആപ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് വന്നിട്ടുള്ളത് 690 ആണ്, ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ് കേട്ടോ. 690 രൂപ. ഇതിന്റെ രണ്ട് ഷെയ്ഡാണുള്ളത്. ഒന്ന് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ്. രണ്ടാമത്തേത് നമുക്കൊരു പേർപ്പിൾ ഷെയ്ഡ്. നിങ്ങൾക്ക് ഈ ഒരു ബ്ലൂവോ പേർപ്പിളോ ദുപ്പട്ട ഉണ്ടെങ്കിൽ ഇതിന്റെ കൂട്ടി നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. ബോട്ടം ഒക്കെ ആണെങ്കിലും ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇതാ വളരെ ഡെയിലി യൂസിന് ഓഫീസിലൊക്കെ പോകുന്നവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. സെക്കൻഡ് ഷെയ്ഡ് ഇങ്ങനെ വരും. മെറ്റീരിയൽ ഇതാ ഇങ്ങനെയാണ്, ഒരു കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ചൂടെടുക്കത്തില്ല. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതാ ബോട്ടം ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിൽ നാടയും ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കുമായിട്ടുള്ള ഒരു സെമി പലാസോയാണ് കേട്ടോ. സെമി പലാസോ നിങ്ങൾക്ക് കാണാമല്ലോ. ലൂസ് ഫിറ്റ് ആണ് വരുന്നത്. ഒരു 38-39 inch length ആയിരിക്കും അതിനുണ്ടാവുക. സൈസ് വരുന്നത് M to double X, L to 3XL. Price വരുന്നത് 690 ഇൻക്ലൂഡിങ് ഷിപ്മെൻറ്റ്. അടുത്തത് നമുക്ക് ഒത്തിരി എൻക്വയറി ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഒരു ഷോർട്ട് കുർത്തി, ജീൻസിന്റെ കൂടെയൊക്കെ ഇടുന്ന ഒരു കുർത്തിയുടെ പ്രൈസ്. ഇത് കാന്താ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതിന്റെ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിൽ അജ്രക് പ്രിന്റ് ആണ്. പ്യുവർ അജ്രക് ബ്ലോക്ക് പ്രിന്റ് വന്നിട്ട് കാന്താ കോട്ടൺ വന്നിട്ടുള്ളതാണ്. നല്ല സ്ലീവാണ് വന്നിട്ടുള്ളത്. നേരത്തെ നമ്മൾ സ്ലീവ്ലെസ്സും 3/4 ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഒരു അലിയാടെ ഒരു ഇതിനൊരു വേറൊരു പേരാണ് പറഞ്ഞത്, അലിയാക്കട്ട. നല്ല ഇവിടെ ഫ്രില്ലും ബാക്ക് സൈഡിൽ ഇതുപോലെ തന്നെ ഫ്രില്ലാണ് വരുന്നത്. മീഡിയം, ലാർജ്, XL മൂന്ന് സൈസസിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് 488, 488 രൂപ ഇൻക്ലൂഡിങ് ഷിപ്മെന്റ് ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. മനോഹരമായ വീഡിയോയുമായി വീണ്ടും കാണാം. Till then, this is Juby Jo signing off from ZAIRA Clothings.